നമസ്കാരം. ഇവിടെ മതപ്രീണനത്തിന്, ജിഹാദിസത്തിന്, മത തീവ്രവാദത്തിന് ഒക്കെ വഴിമരുന്നിടുന്നത് ഒരു വേള ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരാണ് എന്നൊരു വാദമുണ്ട്. അത് എത്രത്തോളം സത്യമാണെന്ന് വെളിവാക്കുന്നതാണ് സി പി എമ്മിന്റെ ചില രീതികളും കാര്യങ്ങളും. അവരുടെ പ്രവർത്തന ശൈലി തന്നെ അങ്ങനെയാണ്. അതായത് അവർ വിശ്വാസിയായ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് ന്യൂനപക്ഷ വിശ്വാസികൾക്ക് മാത്രമാണ്. ഹൈന്ദവർക്ക് അല്ലെങ്കിൽ ഭൂരിപക്ഷ വിശ്വാസികൾക്കൊന്നും, ഇപ്പം ശബരിമലയുടെ വിഷയത്തിലും അതുപോലെ ഗണപതി ഹോമത്തിന്റെ വിഷയത്തിലും ഗണപതി വിത്താണെന്ന് പറഞ്ഞ വിഷയത്തിലും ഒക്കെ നമ്മളത് കണ്ടതാണ്. വിശ്വാസിയായ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൽ ഹൈന്ദവ വിശ്വാസം ഇല്ലേ ഇല്ല. എന്നിട്ടും ഇവിടെ ചില ഹിന്ദു സഖാക്കൾ അവർക്ക് കൊടിപിടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും തല്ലുകൊള്ളാനും ചാവാനും പോകുന്നു എന്നോർത്ത് സത്യം പറഞ്ഞാൽ നമുക്ക് സഹതപിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. മറ്റ് മതവിശ്വാസികളൊക്കെ തന്നെ, ന്യൂനപക്ഷ മതവിശ്വാസികൾ അവരുടെ വിശ്വാസത്തെ മുറുക്ക പിടിച്ചുകൊണ്ട് അവരുടെ വിശ്വാസങ്ങൾക്ക് വില കൽപ്പിച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തനം നടത്തുമ്പോൾ ഇവിടെ ഹൈന്ദവ വിശ്വാസികൾ അമ്പലത്തിൽ പോകാതെ, പൂജ കഴിക്കാതെ, ഗണപതി ഹോമം കഴിക്കാതെ, ചന്ദനം തൊടാതെ ഒക്കെ തന്നെ പാർട്ടിയുടെ ഭാഗമാകണം എന്ന് നിഷ്കർഷിക്കുന്ന ഒരുതരം നെറികെട്ട തരംതാണ രാഷ്ട്രീയ ചിന്താഗതിയാണ് സി പി എം കാലങ്ങളായി വച്ചു പുലർത്തുന്നത്. ഇത് ഒരു ചിത്രമാണ്. ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ കടന്നു വന്ന ഒരു ചിത്രമാണ്, ഒരു കാർട്ടൂണാണ്. ഒരു സ്ത്രീ, അവൾ സ്വതന്ത്രയാണ്. ഈ സി പി എം എപ്പോഴും പറയുന്നതാണ്, സ്ത്രീ സ്വതന്ത്രയായിരിക്കണം, സ്ത്രീക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും വേണം, സ്ത്രീ പുരുഷന്റെ ഒപ്പം നിൽക്കണം, പുരുഷന്റെ മുന്നിൽ കയറി നിൽക്കണം, എല്ലാ മേഖലകളിലും സ്ത്രീ ശക്തി പ്രാപിക്കണം എന്നൊക്കെ പലപ്പോഴും സ്ത്രീ സുരക്ഷയെ പറ്റിയൊക്കെ സി പി എം ഘോരഘോരം വാദിക്കാറുണ്ട്. കേരളത്തിൽ മാത്രം, കാരണം ഇവിടെ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഒരു സ്ത്രീക്കുണ്ടാകുന്ന പരിണാമങ്ങൾ ആദ്യം വളരെ ഫാഷനബിൾ ആയിട്ട് വന്നു, തുടർന്നങ്ങോട്ട് ആ മുകളിലെ ആ ഒരു അരിവാൾ ചുറ്റിക മാറി അത് ചന്ദ്രക്കലയാകുന്ന, അവസാനം പർദ്ദയിൽ എത്തി നിൽക്കുന്ന, യാതൊരു സ്വാതന്ത്ര്യവും അനുഭവിക്കാതെ സ്വന്തം വസ്ത്രം പോലും തെരഞ്ഞെടുക്കാൻ പ്രാപ്തയാക്കാത്ത തരത്തിലേക്ക് സ്ത്രീയെ മാറ്റുന്ന ആ ഒരു പരിണാമമാണ് ഈ ഒരു ചിത്രത്തിലൂടെ ചിത്രകാരൻ വരച്ചു കാട്ടുന്നത്. ഇത് എത്രമാത്രം സത്യമാണ് എന്നുള്ളത് പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും. ഇവിടെ പാർട്ടി അല്ലെങ്കിൽ സി പി എം എന്ന് പറഞ്ഞാൽ അത് പണ്ടുകാലത്ത് തൊഴിലാളി വർഗ പാർട്ടിയായിരുന്നു, ഇന്ന് മതവർഗ പാർട്ടിയായി മാറിയിരിക്കുന്നു എന്ന ഒരു വാദമുണ്ട്. അത് സി പി എമ്മിന്റെ പ്രവൃത്തി കൊണ്ടുണ്ടായതാണ്, സി പി എമ്മിന്റെ നയങ്ങൾ കൊണ്ടും നിലപാടുകൾ കൊണ്ടും ഉണ്ടായതാണ്. സി പി എമ്മിൽ സ്ത്രീക്ക് എത്രമാത്രം സ്വാതന്ത്ര്യമുണ്ട്? ഇവിടെ ശരിക്കും നാരീശക്തി എന്ന് പറഞ്ഞ് സ്ത്രീകൾക്ക് ശക്തി പകരുന്നത്, സ്ത്രീ സമൂഹത്തിന് ശക്തി പകരുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അദ്ദേഹം സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വേണ്ടി എത്രയോ പദ്ധതികൾ, അതുപോലെ തന്നെ നാരീശക്തി എന്ന് പറയുന്നത് ആണ് ഭാരതത്തിന്റെ യഥാർത്ഥ ശക്തി എന്ന് പറഞ്ഞതും അത് പ്രവർത്തിപ്പിച്ചു കാണിച്ചതും പ്രകടമാക്കിയതും അത് ഫലത്തിൽ വരുത്തിയതുമൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ഇവിടെ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പറയും, അതുപോലെ തന്നെ പാർട്ടി ഘടകങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ നിവൃത്തിയില്ലാതെ ഒരു സ്ത്രീ സാന്നിധ്യം കൊണ്ടുവരും. നേരത്തെ സുശീല ഗോപാലനും ഗൗരിയമ്മയും ഒക്കെ മുഖ്യമന്ത്രിമാരാകാൻ തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ അതിനുള്ള അവസരം കൈവന്നപ്പോൾ അതൊക്കെ തട്ടിത്തെറിപ്പിച്ച് പുരുഷ മേധാവിത്വത്തിന്റെ മറ്റൊരു മുഖം കാട്ടിത്തന്ന പാർട്ടി കൂടിയാണ് സി പി എം. അപ്പോൾ സി പി എമ്മിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കുക.
സി പി എം ഒരിക്കലും ഒരു സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമല്ല, ഒരു വേള മതശാക്തീകരണ പ്രസ്ഥാനമായി അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ള ചില സൂചനകളാണ് പുറത്തു വരുന്നത്. നമ്മളത് വ്യക്തമായി നമ്മളുടെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞതല്ല, അനുഭവത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇത്രയും കാലത്തെ രാഷ്ട്രീയമായ ആ മാറ്റത്തിൽ നിന്ന് ഒക്കെ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഈ സ്ത്രീ വിഷയത്തിൽ അല്ലെങ്കിൽ സ്ത്രീക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന വിഷയത്തിൽ എന്തുകൊണ്ട് സി പി എം ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, എന്തുകൊണ്ട് പ്രവൃത്തിയിലേക്ക് എത്തുന്നില്ല? മുത്തലാഖ് നിരോധിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിനെ എതിർത്തു. ഇവിടെ സ്ത്രീകൾക്ക് അവകാശം വേണം എന്ന് പറഞ്ഞ് സുഹറാത്ത സമരം ചെയ്തപ്പോൾ എന്തുകൊണ്ട് സി പി എം പിന്തുണ കൊടുത്തില്ല? വി പി സുഹറ സമരം ചെയ്തപ്പോൾ എന്തുകൊണ്ട് പിന്തുണ കൊടുത്തില്ല? അന്ന് വൃന്ദാ കാരാട്ടിനെയും ആനി രാജയെയും ഒന്നും കണ്ടത് പോലുമില്ല. അപ്പം ഇവിടെ മതത്തെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള എല്ലാ നയങ്ങൾക്കും ഒപ്പം നിൽക്കുകയും ഒപ്പം സ്ത്രീ സ്വാതന്ത്ര്യം തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുകയും അത് തെറ്റിദ്ധാരണാജനകമായ രീതിയിൽ ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമായി സി പി എം മാറിയിരിക്കുന്നു എന്നതുകൊണ്ടാണ് എന്നതാണ് ഈ ചിത്രം കൊണ്ട് ചിത്രകാരൻ ഉദ്ദേശിക്കുന്നത് എന്ന് തോന്നുന്നു. സത്യത്തിൽ ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ സ്ത്രീയുടെ സ്വാതന്ത്ര്യം എന്താണ്, അവർക്ക് ഏത് രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും, വിദ്യാഭ്യാസപരമായി സാമൂഹ്യപരമായി സ്ത്രീ എങ്ങനെ പ്രവർത്തിക്കണം, അവളുടെ സ്വാതന്ത്ര്യം എത്രത്തോളം വേണം, സ്വന്തം വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള ആൾക്കൊപ്പം ജീവിക്കാനും ഇഷ്ടമുള്ള ജോലി ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം ഈ ന്യൂനപക്ഷ മതത്തിൽ സ്ത്രീകൾക്കില്ല. അതിനെ എന്തുകൊണ്ട് സി പി എം എതിർക്കുന്നില്ല? സി പി എം തന്നെ അതിന്റെ വഴിക്ക് വരുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ്, ആ വാദത്തിനിടയ്ക്കാണ് ഈ ഒരു ചിത്രം, ഈ ഒരു കാർട്ടൂൺ പ്രസക്തമാകുന്നത്.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.